അവസാന കാലഘട്ടം വരുമ്പോൾ റസൂൽ പറഞ്ഞല്ലോ, ലാ യബ്ഖാ ഫിൽ ഇസ്ലാമി ഇല്ല ഇസ്മുഹു. ഇസ്ലാം ഇസ്ലാം എന്നുള്ളൊരു പേര് കേൾക്കാന്നാണ്. ഇസ്ലാം എന്നുള്ളൊരു പേര് കേൾക്കും, ഇസ്ലാം എന്നുള്ളൊരു മതം ഇവിടെ ഉണ്ടായിരുന്നു, ഇസ്ലാം ഇസ്ലാം എന്നിങ്ങനെ പറയണത് കേൾക്കാന്നല്ലാതെ ആ ഇസ്ലാമിൻ്റെ യഥാർത്ഥ സ്വഭാവങ്ങൾ കാണപ്പെടുന്നതായ ആളുകളെ ഇവിടെ കാണാൻ വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ വയഖില്ലുൽ ഇൽമു, ഇൽമു കുറഞ്ഞു പോകുമെന്ന് റസൂലുള്ള പറഞ്ഞു. വയക്സുറുൽ മാൽ, ധനം പെരുക്കും, അധികരിക്കും. ഇവിടെ ഫിത്നകളും കൊലകളൊക്കെ നടക്കും. ഇങ്ങനെ ഈ കാലഘട്ടത്തിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുൻകൂട്ടി അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ നബി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നതാണ്. അങ്ങനെ ഓരോ കാലഘട്ടത്തിലുണ്ടാവുന്ന സർവ്വ സംഭവങ്ങളെ സംബന്ധിച്ചും എന്നുള്ള പ്രധാനപ്പെട്ട നമ്മളോട് ബാധിക്കണ, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അപ്പോൾ ഈ കാലഘട്ടം ഇൽമു കുറയുന്ന കാലഘട്ടമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. മുതൽ അധികരിക്കുകയും ദുന്യാവിനോടുള്ള മഹബത്ത് ജനങ്ങളുടെ ഹൃദയത്തിൽ അധികമായി വരികയും ആ ദുന്യാവിന് വേണ്ടി മാത്രം ജീവിക്കുന്നതായ ഒരു കാലഘട്ടമായി മാറുന്നു. അതാണ് ഇപ്പോഴത്തെ കാലഘട്ടം. ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവരും ആ മേഖലയെ അവർക്ക് ഭൗതികമായ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം. ഞാൻ ഒരിക്കൽ നമ്മളെ ഒരു ശിഷ്യൻ, അവൻ്റെ ഒരു ദർസ് ഞാൻ തുടങ്ങി കൊടുത്തു. അപ്പം അന്ന് അവൻ എന്നോട് പറഞ്ഞു, ഒരു usthaad 3 കുട്ടികളുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കൊരു 10 കുട്ടികളുണ്ടായാൽ മതി, എന്നും 10 കുട്ടികൾ ഇങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം എല്ലാ വർഷത്തിലും 10 കുട്ടികളുണ്ടാവും, അതിലധികം ഉണ്ടാകണില്ല. അപ്പോൾ അവൻ ഒരിക്കൽ എന്നോട് വന്ന് പറഞ്ഞു, ഉസ്താദെ ഇപ്പോൾ 10 കുട്ടികളെ ഉണ്ടാകണുള്ളൂ, അതിലധികം ആവണില്ല. അപ്പം ഞാൻ പറഞ്ഞു, 3 ആയപ്പോൾ എനിക്ക് 10 കുട്ടികളുണ്ടായത് വളരെ നന്നായി തോന്നിയില്ലേ, എന്നാൽ അങ്ങനെ തന്നെ അവിടെ നിന്നോ, ഇനിയിപ്പോൾ അത്ര അധികം ഒന്നും വേണ്ട, ഇനി അവിടുന്ന് മാറുമ്പോൾ നമുക്ക് ചിന്തിക്കാം അതിനെ പറ്റിയെന്ന്. അപ്പം ആ ദർസിൻ്റെ വാർഷികത്തിന് എല്ലാ വാർഷികത്തിനും എന്നെ വിളിക്കും, പക്ഷേ അധിക വാർഷികത്തിന് ഞാൻ പോകാറുണ്ട്. ഒരു വട്ടം അവിടെ ചെന്നപ്പോഴേ അവിടുത്തെ നാട്ടുകാർ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഒരു പണി ചെയ്യണം, തങ്ങളെ ഈ നിങ്ങൾ ഉദ്ഘാടനം ചെയ്ത് പോകുമ്പോൾ ഇവിടെ നമ്മളെ പഴയ മുക്രിക്ക് ഒരു പാരിതോഷികം കൊടുക്കാണ്ട് അത് നിങ്ങളെ കൈകൊണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, മുക്രിക്ക് എന്താ ഇപ്പം ഇത്ര വലിയ പാരിതോഷികം കൊടുക്കാന്ന് ചോദിച്ചു. അപ്പം അയാൾ ഒരു 10-80 വയസ്സായിക്കണം, ഒരു 10-75 വയസ്സ് വരെ അയാൾ ജോലി ചെയ്തിന്. അയാൾ കൊടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വാപ്പാരുള്ള കാലത്താണ് അയാളെ മുക്രിയായി നിയമിച്ചത്. അന്ന് അയാളോട് ശമ്പളം ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ശമ്പളമൊന്നും ഞാൻ പറയില്ല, നിങ്ങളെന്താ തരുന്നത് എന്നാണ്, ഈ പക്ഷേ നിങ്ങൾ പറഞ്ഞ പണിയെല്ലാം ഞാൻ ചെയ്തോളാം. ജോലി എന്ന് പറഞ്ഞാൽ ഒന്ന് പള്ളിയിലെ അന്നത്തെ മുദരിസിന് അല്ലെങ്കിൽ ഖത്തീബിന് ഭക്ഷണം കൊടുത്തു കൊടുക്കണം.
ഹൗദിൽ വെള്ളം നിറക്കണം. ഹൗദ് എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഇപ്പോഴത്തെ പോലെ മോട്ടറൊന്നുമില്ല. വെള്ളം കോരി പാർന്ന് ഹൗദിലേക്ക് എത്തുന്ന സംവിധാനം അതുമില്ല. അപ്പോൾ കുറേ ദൂരത്തുനിന്ന് വെള്ളം കോരി അത് ബക്കറ്റിലോ മറ്റോ നിറച്ച് കൊടുത്തിട്ട് ഹൗദ് കൊണ്ട് നിറക്കണം. പിന്നെ കബറ് കളക്കുമ്പോൾ കബറാളിൻ്റെ കൂടെ കൂടി കൊടുക്കും വേണം. പിന്നെ മയ്യത്ത് കുളിപ്പിച്ചു കൊടുക്കണം, ബാങ്ക് കൊടുക്കും വേണം. ഇങ്ങനത്തെ പള്ളിയിലുള്ള പണികളൊക്കെ. അങ്ങനെ അന്ന് അയാൾ അയാളെ ചെറുപ്പ കാലഘട്ടത്തിൽ അവിടെ പള്ളിയിൽ നിന്നപ്പോൾ ഒരു ശമ്പളം പറയാതെ നിന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ പിരിഞ്ഞു പോകുമ്പോൾ ഇപ്പം അടുത്ത കാലത്തായിട്ടാണ് പിരിഞ്ഞു പോയത്, ഒരു 5-8 കൊല്ലം മുമ്പ്. അന്ന് അയാൾക്ക് ശമ്പളം 600 റുപ്യുള്ളൂ. ഇതുവരെ അയാൾ നമ്മളോട് ശമ്പളമൊന്നും പറഞ്ഞിട്ടില്ല. ഈ പണിയൊക്കെ അയാൾ ചെയ്യലുണ്ട്. പക്ഷെ അയാൾ ഒരു ഡിമാൻഡ് മാത്രമാണ് ഇങ്ങോട്ട് പറഞ്ഞത്. ഖബർ കളക്കണ സമയത്ത് ബാങ്ക് കൊടുക്കണ സമയമാണെങ്കിൽ ബാങ്ക് കൊടുത്തുകൊണ്ട് ഞാൻ ഖബർ കളക്കാനും സഹായിക്കാൻ വരൂല, നിൽക്കാനും കഴിഞ്ഞിട്ടേ വരുള്ളൂ. എനിക്ക് ഇമാമിൻ്റെ കൂടെ തക്ബീറത്തുൽ ഇമാമിൻ്റെ ഫളീലത്ത് എത്തിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ശമ്പളം ഒന്നും വാങ്ങാതെ കൊടുക്കണ ശമ്പളം വാങ്ങി നിന്ന് ആ മനുഷ്യനിക്ക് അവർ നാട്ടുകാർ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അയാൾക്ക് വലിയ വീടുണ്ടാക്കി കൊടുത്തു. അയാൾ 2-3 വട്ടം അയാളെയും ഭാര്യനെയും നാട്ടുകാർ ഹജ്ജിനുണ്ട്. അയാളെ മക്കളൊക്കെ അവർ കെട്ടിച്ചു കൊടുത്തു. ഇപ്പം അയാൾ പിരിഞ്ഞപ്പോൾ അയാൾക്ക് ഒരു 2 ലക്ഷം റുപ്യ വിദേശത്തുള്ള കുട്ടികളിലൂടെ സംഘടിപ്പിച്ച ഒരു 2 ലക്ഷം റുപ്യയും ഒരു വലിയൊരു ബോക്സ് ഉണ്ട്. ആ ബോക്സിൽ എന്താ ഉള്ളത് എനിക്കറിയില്ല. അതുമാണ് ഇയാൾക്ക് പാരിതോഷികമായിട്ട് അവർ കൊടുക്കണം. ഇതിരുന്ന് മുൻകഴിഞ്ഞ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന മഹാന്മാരാവുന്ന മുക്രിമാരാണെങ്കിലും മുദരിസന്മാരാണെങ്കിലും വാഴുവന്മാരാണെങ്കിലും അവരെയൊക്കെ സ്വഭാവം അതേ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതത്തിലെ എല്ലാ മേഖലയിലും അല്ലാഹു ബർക്കത്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് അതൊക്കെ മാറിയിട്ട് ഇതൊക്കെ ഒരു ഭൗതികമാവുന്ന സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ളൊരു പ്രവൃത്തിയായിട്ട് മാറുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ സംശയിക്കേണ്ടത്. മഹാനാവുന്ന അബൂ ഹാസിം തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, കാനൽ ഉലമാഉ ഫീ മാ മള യത്ലുബുഹുമുസ് സ്വലാത്തീൻ. കഴിഞ്ഞ കാലഘട്ടത്തിലൊക്കെ പണ്ഡിതന്മാർ അവരെ തേടിക്കൊണ്ട് അവരെ നോക്കി അവരെ വീട്ടിലേക്ക് മന്ത്രിമാരും മറ്റ് പണക്കാരൊക്കെ അവരെ അങ്ങോട്ട് തേടി ചെല്ലുകയാണ് ചെല്ലുന്നത്. ഓഹും യഫിറൂന മിൻഹു, എന്നാൽ ആലിമീങ്ങൾ ഇവരെ കാണുമ്പോൾ ഒഴിഞ്ഞ് ഓടി ഒളിക്കലാണ് ചെയ്യൽ. കാരണം എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന് പറഞ്ഞ് ചിലപ്പോൾ നമുക്ക് ഇടപെടാൻ പറ്റാത്തതായിരിക്കും. അത് ഇടപെട്ടിട്ടില്ലെങ്കിൽ അവരിൽ നിന്നുള്ള ഉപദ്രവം ഉണ്ടാവും. അത് മനസ്സിലാക്കിക്കൊണ്ടിട്ട് അങ്ങനെ അവർ ഓടി ഒളിക്കലായിരുന്നു ചെയ്തിരുന്നത്. കണ്ടില്ലേ, മഹാന്മാരാവുന്ന പല അയിമത്തിനും അവർ ഖുർആൻ മഖ്ലൂക്കാണോ അല്ലേ, അപ്പോൾ അത് പറയാത്തതിൻ്റെ കാരണം കൊണ്ടിട്ട് അവരെ പിന്നെന്താക്കി, ഖുർആൻ മഖ്ലൂക്കല്ല ആണ് എന്ന് പറയാത്തതിൻ്റെ കാരണം കൊണ്ടിട്ട് ജയിലിലടക്കപ്പെട്ടു. അങ്ങനെ പലരും പല പ്രയാസങ്ങളും മഹാന്മാരാവുന്ന അയിമത്ത് മുമ്പ് അനുഭവിച്ചിട്ടുണ്ട് പല ഭരണകർത്താക്കളിൽ നിന്നിട്ട്.
അപ്പോ ഇവര് അന്നത്തെ കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാര് അവർ യത്ലുഹുബുഹുമുസ്വലാത്തീൻ, രാജാക്കന്മാരും മുതലാളിമാരൊക്കെ അവരെ തേടി വരും. പക്ഷേ വഹും യഫിറൂന മിൻഹു, അവരെ കാണുമ്പോൾ ഇവര് ഒളിച്ചോടിപ്പോലെ പണ്ഡിതന്മാർ, ഇവർക്ക് മുഖം കൊടുക്കാൻ കഴിയൂല എന്ന് വിചാരിച്ചു. അമ്മൽ യൗമ, അന്നത്തെ കാലഘട്ടത്തിലോ അൽ ഉലമാഹു ജമഉൽ ഇൽമ ബിഹദാഫീരിഹി, ഇൽമിനെ അതിൻ്റെ വേരോടുകൂടി അവർ ഒരുമിച്ച് കൂട്ടി, എല്ലാ ഇൽമിൻ്റെ മേഖലകളെയും അവർ സമ്പാദിച്ചു. പക്ഷേ വഹും യത്ലുബൂന സ്വലാത്തീൻ, അവർ രാജാക്കന്മാരെ തേടി അങ്ങോട്ട് ചെല്ലുകയാണ്, അല്ലെങ്കിൽ മുതലാളിമാരെ തേടി അങ്ങോട്ട് ചെല്ലുകയാണ്, മന്ത്രിമാരെ തേടി അങ്ങോട്ട് പോവുകയാണ്. എന്നാലോ വഹും യഫിറൂന മിൻഹു, ഈ മുതലാളി എന്താവും മുസ്ലിയാരെ കാണുമ്പോൾ, അല്ലെങ്കിൽ മന്ത്രി മുസ്ലിയാരെ കാണുമ്പോൾ എന്താക്കും, വഹും യഫിറൂന, അവരിപ്പോൾ ഒളിച്ചുകൂടുകയാണ്. കാരണം എന്തെങ്കിലും പിരിവോ അല്ലെങ്കിൽ വേറെ വല്ല എന്തിനെങ്കിലും പിന്നെ ആവശ്യപ്പെട്ടുകൊണ്ടാണോ വരണമെന്ന് വിചാരിച്ചിട്ട് അവർ ഒളിച്ചോടി പോവുകയാണ്. ഇതാണ് ഇന്നത്തെ അവസ്ഥ. അപ്പൊ ഈ അവസ്ഥ എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഇൽമിനിക്ക് അടിസ്ഥാനപരമായി വേണ്ടത് തഖ്വയാണ്. വത്തഖുല്ലാഹ വയുഅല്ലിമുകുമുല്ലാഹ്. മഹാനാവുന്ന ഷെയ്ഖുൽ മശായിഖ് ഖുത്ബുൽ അഖ്താബ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ നാലായിട്ട് ആലിമീങ്ങളെ ഓരി വെച്ചു. അതിന്ന് മൂപ്പര് അവസാനമായിട്ടൊരു വിഭാഗത്തിനെ പറ്റി പറയുന്നുണ്ട്. ആ വിഭാഗം എന്ന് പറഞ്ഞാൽ ആരാണ്? വഹുമുൽ മദ്ഉവൂന ഫിൽ മലക്കൂത്തി അളീം, ആലമുൽ മലക്കൂത്തിൽ അളീം എന്ന് പറയപ്പെടുന്ന ആള്, ആലമുൽ മലക്കൂത്തിൽ അളീം എന്ന പേരുകൊണ്ട് വിളിക്കപ്പെടും. ആ വിഭാഗം പണ്ഡിതന്മാര് അവരാണ് യഥാർത്ഥ പണ്ഡിതന്മാര്. ഇൽമിന്റെ മുക്തതനുസരിച്ച്, ഇൽമിന്റെ പഠിച്ചതനുസരിച്ച് അമൽ ചെയ്യണതായ ആലിമ. മറ്റു നാല് വിഭാഗത്തിൽ മൂന്ന് വിഭാഗത്തിനെ മൂപ്പര് എണ്ണി പറഞ്ഞു. ഒന്ന്, അവർ ഇൽമിന്റെ മുക്തതനുസരിച്ച് അവർ ഘോരം ഘോരം പ്രസംഗിക്കും, അവർ വലിയ പ്രസംഗകരായിരിക്കും. പക്ഷേ അവര് ആ പ്രസംഗം കഴിഞ്ഞ് അവർ പിന്നോട്ട് നിന്നാൽ അവരവസ്ഥ മോശമായിരിക്കും. അപ്പോ അങ്ങനെ മൂന്നാല് വിഭാഗത്തിനെ മൂപ്പര് എണ്ണി പറഞ്ഞു. അതിൽ നിന്ന് യഥാർത്ഥ പണ്ഡിതെന്ന് പറഞ്ഞാൽ അത് മഹാനാവുന്ന ഇമാം ഷാഫിഈ തങ്ങൾ പറഞ്ഞതുപോലെ ഇദാനും യകുനിൽ ഉലമാഹു ഔലിയാ ലില്ലാ ഫമനിൽ വലി, ആലിമീങ്ങൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരല്ലെങ്കിൽ പിന്നെ ആരാണ് വലിയെന്ന് ചോദിച്ചാൽ ഈ കാണുന്ന ഉലമാ ആവുന്ന നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാണെന്നല്ല. അതിൻ്റെ അർത്ഥം ഒരു ആലിമിൽ ഉണ്ടാവേണ്ടത് വിലായത്തിന്റെ സ്വഭാവമാണ്. അവനാണ് യഥാർത്ഥ ആലിം. അത് വിലായത്തിന്റെ സ്വഭാവം ആലിമിൽ ഉണ്ടാവണം. ഇൽമിന്റെ മുക്തത അനുസരിച്ച് അവൻ അമൽ ചെയ്യണം. അവനിൽ നിന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുന്ന കാര്യങ്ങൾ അവനിൽ ഉണ്ടാവരുത്. അങ്ങനെ വല്ല തെറ്റിദ്ധാരണയ്ക്ക് വകുപ്പുള്ള വല്ലതും ഉണ്ടായിക്കുകയാണെങ്കിൽ തന്നെ അതെന്താവണം, അവൻ അപ്പത്ത് തിരുത്തണം.